അല്ല, കുറച്ച് അവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് മതിയേ. ഇതാ വീട്ടിൻ്റെ ഈ അടക്കം ഇതിലാ കാണിച്ച ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യം എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ ഉറുമ്പ് ശല്യം. അതായത് ഏത് ഉറുമ്പായിക്കോട്ടെ, മറ്റേ പലതരം ഉറുമ്പ് നമ്മളെ കാണുന്നതാണ് വീട്ടിൽ. അത് എവിടെയായാലും ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാണ്ട് കംപ്ലീറ്റ് വളരെ സിമ്പിളായി നിങ്ങൾക്ക് തന്നെ ആക്കാൻ പറ്റുന്ന വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് പറയാൻ പോകുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിനു മുമ്പ് നിങ്ങൾ ചാനൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. നമുക്കതിന് വേണ്ട സാധനം എന്ന് വെച്ചാൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ പൗഡർ. ഓക്കെ, കുറച്ച് മതി. അത് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് മതിയേ. എന്നിട്ട് പിന്നെ വേണമെന്ന് വെച്ചാൽ സർഫ് പൊടി. ഓക്കെ, പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് പൊടി. ഉപ്പ് പൊടി ഉപ്പ് തന്നെ എടുക്കണേ, കാരണം അതിൻ്റെ പവറിൽ പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് പൊടിയുപ്പ് മെയിനാണ്. ഓക്കെ, ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടി ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, ഇത് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് അതിന് ഇവിടെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം അത് ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഇതിൽ ഒഴിക്കട്ടെ. നമ്മൾ വെള്ളം സെറ്റാക്കിയിട്ട് അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ സ്പ്രേ ഇല്ല, സ്പ്രേ അതാ ഇമ്പോർട്ടൻറ്റ്. അതെടുത്തിട്ട് എന്താക്കാന്ന് വെച്ചാൽ സ്പ്രേ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് സ്പ്രേ അടിക്കാൻ. ഓക്കെ, അല്ല കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുക. എന്നിട്ട് വേഗം മൂടിയെടുത്തു ഇല്ല, ഇത് മൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കാൻ മൊത്തത്തിൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ അരമണിക്കൂർ ചെയ്യാൻ. ഓക്കെ, അപ്പൊ കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ ഉറുമ്പുള്ളതെന്ന് വെച്ചാൽ മൊത്തത്തിൽ അങ്ങനെ ഉള്ളിടത്തെല്ലാം അടിച്ചു കൊടുക്കാൻ. കാണിച്ചു തരാം. അപ്പൊ ഇതേപോലെ ഉറുമ്പുണ്ടാവില്ല നമ്മളെ ഈ മറ്റേ വീട്ടിന്റെ തറന്റെ അടുക്ക് ഇതിനടുക്കില്ല കുറച്ച് അടുപ്പിച്ച ഇതെല്ലാം ഉണ്ടെങ്കിൽ എവിടെ കൂടുതൽ ടേസ്റ്റിൽ ഇവിടെ അങ്ങനെ കുറച്ച് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ ഇങ്ങനെ ഈ സൈഡിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ മിക്കവാറും ഈ ജനലിൻ്റെ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, കണ്ടല്ലോ ഈ വീട്ടിനടുത്ത് നമ്മളിതാ വീട്ടിൻ്റെ ഈ അടക്കം ഇതിലാ കാണിച്ചാൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യം എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വേറെ ഉള്ളതെന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാ നല്ല സ്പ്രേ അടിച്ചു കൊടുത്താൽ അല്ലേ. ഓക്കെ, നിങ്ങളാണെങ്കിൽ അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നിരിക്കുന്നു. അപ്പോൾ എന്ന് പറയുന്നത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത ഉപകാരപ്രദമായ വീഡിയോ വരുന്നവരെ എല്ലാവരും.